എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ കുറച്ച് വളമൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം ഇന്ന് പണിക്കാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ നിസാറൊക്കെ. അപ്പം രാവിലെ നോക്കുമ്പോൾ ഇതാ നല്ല മഴയാണ്. ഇനിയിപ്പോൾ എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഇതാ ഒരു രണ്ട് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ, പുട്ടിൻ്റെ പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പുട്ടിൻ്റെ പൊടിയാകുമ്പോൾ കുറച്ച് റവ പോലെ തരിതരിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് വെക്കുന്നതാണ്. എൻ്റെ അടുത്ത് കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന് വാങ്ങണതാണോ എന്ന്. വാങ്ങിക്കാറുമുണ്ട് കേട്ടോ, പക്ഷേ ഇപ്പോൾ ഞാൻ പൊടിച്ച് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ല തിളച്ച വെള്ളമാണ് ഇപ്പം ഇതാ രണ്ട് കപ്പ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുട്ടിൻ്റെ പൊടി ആയതുകൊണ്ട് തന്നെ ഇത് വെള്ളം കുടിക്കും. അപ്പോൾ നമുക്കിതുപോലെ ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അത് പ്രശ്നമൊന്നുമില്ല, ഇതുപോലെ ഒരു വിസ്ക് കൊണ്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കണ്ടോ. അപ്പോൾ ആ വെള്ളമെല്ലാം അബ്സോർവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് വീണ്ടും ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ഇതാ ഇതുപോലെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഏത് അരിയാണ് ഉപയോഗിക്കണത് പൊടിക്ക് വേണ്ടിയിട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പച്ചരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാ അടച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വലിയ ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നാല് ചുവന്നുള്ളിയും വേണം. അപ്പം പല രീതിയിൽ ഞാനിത് റെഡിയാക്കാറുണ്ട്. മുൻപത്തെ എൻ്റെ വ്ളോഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് മിക്സിയിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് ചേർക്കരുത് കേട്ടോ. ഇതാ ഇതുപോലെ കുറച്ച് തരിതരിപ്പായിട്ടാണ് നമ്മളിത് കറക്കിയെടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ മാവിലേക്ക് ഇട്ടിട്ട് ഇനിയിപ്പോൾ എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം കുറച്ച് ചേർത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന മാവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ചേർക്കുന്ന വെള്ളം എന്നുള്ളത്. അപ്പോൾ അതാ ഇത് ഇപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പം ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് ഉരുട്ടി പരത്തിയെടുക്കുന്നത് കേട്ടോ. കൈപ്പത്തിരി എന്ന് വേണമെങ്കിൽ പറയാം. ദാ ഈ ഒരു ഈ ഒരു വലിപ്പത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഒരുപാട് അങ്ങ് വലിപ്പമായി കഴിഞ്ഞാലും പാടാണ് കേട്ടോ. അപ്പം ഇതിനിപ്പം ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ പൊട്ടറ്റോയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ കുറേ നാളായി ഈ ഒരു കറി ഉണ്ടാക്കിയിട്ട് തന്നെ. ഇവിടെ ആർക്കും പൊട്ടറ്റോ വലിയ പ്രിയമൊന്നുമല്ല. അപ്പം ഞാൻ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പൊട്ടറ്റോ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും, ഒരുപാട് വെന്തുടയാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ വീണ്ടും ഞാൻ ദാ മാവെടുത്തു. മാവെടുത്ത ശേഷം ദാ ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഉരുട്ടിയിട്ട് ജസ്റ്റ് കയ്യിൽ വെച്ചൊന്ന് പരത്തി കൊടുക്കും. പരത്തുമ്പോഴേക്ക് വളരെ തിന്നായി പോരുത് കേട്ടോ, കുറച്ച് കട്ടിക്കാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. അപ്പം ഒരുപാട് വലിപ്പത്തിലും അല്ല നമ്മളിത് റെഡിയാക്കി എടുക്കണത്, ഈ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കൂടി പറയുക കേട്ടോ. അപ്പം ഇതിന് പല നാട്ടിൽ പല പേരായിരിക്കും പറയുന്നത് കേട്ടോ. ഞാനിവിടെ കൈപ്പത്തിരി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട ശേഷം തിരിച്ച് മറിച്ചു ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത് ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ പണിക്കാരനെ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. കാരണം ഇത് കുറേ ദിവസമായി ഇത് വാങ്ങി വെച്ചിട്ട് തന്നെ. അപ്പം ഈ ചെടിച്ചട്ടികൾ എല്ലാം ആ കൊണ്ടുവന്ന ആ കവറിൽ തന്നെ ഇരിക്കുന്ന ചെടികളുമുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് മാറ്റി നടണം. അപ്പം മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങ് പണിക്കാരെ ഇപ്പം ഇന്നാളെ തന്നെ വരണം എന്ന് പറഞ്ഞ് വിളിക്കാനും പറ്റത്തില്ല. ഇന്നലെ ഇപ്പം വെയിൽ ചെറുതായിട്ട് കണ്ടതുകൊണ്ടാണ് പണിക്കാരൻ്റെ അടുത്ത് ഇന്ന് വരാനായിട്ട് പറഞ്ഞത്. പക്ഷെ എന്ത് ചെയ്യാൻ, ഇന്ന് രാവിലെ ആയപ്പോൾ നല്ല മഴയാണ്. അപ്പം നിസാറിക്ക അങ്ങനെ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്കിവിടെ നമ്മുടെ ആ ഷെഡിൻ്റെ അകത്തിട്ടിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾ വന്നു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ പത്തിരിയെല്ലാം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം പൊട്ടറ്റോ വേവിച്ച അതേ പാനിൽ തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മളുടെ വറ്റൽമുളകും കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു സവാളയും കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പൊട്ടറ്റോ ഒരുപാട് പേർക്കൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ. ഇപ്പം ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ആ വേവിച്ച വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം ഞാൻ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്നിപ്പം എന്താ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കണത്. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കും, ഒരു അരക്കപ്പ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യണ ഓരോ കാര്യങ്ങളല്ല, നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതാ കണ്ട നമ്മുടെ പൊട്ടറ്റോ കറിയും റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ചാറൊന്നുമില്ല, ഈ ഒരു രീതിയിലാണ് ഇരിക്കണത്. ഇതാകുമ്പോഴേക്ക് അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് രണ്ട് നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുത് കേട്ടോ. ഇത് നല്ല ചൂടാണ്. അപ്പം ഞാൻ ഇതാ എടുത്ത് കാണിച്ചു തരാം. കണ്ട എൻ്റെ ഉൾഭാഗം ഇതുപോലാണ് ഇരിക്കുന്നത്. നല്ല ചൂട് കേട്ടോ, എൻ്റെ കൈ പൊള്ളി പോകുന്നത് പോലെ ആയിപ്പോയി. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കണേ നിങ്ങൾ.
അപ്പോൾ മഴയൊന്ന് ചെറുതായിട്ട് തോർന്ന ആ സമയത്ത് നിസാറയ്ക്ക് പിന്നെ പോയിട്ട് ഷീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ, പ്ലാസ്റ്റിക് ഷീറ്റില്ലേ. അപ്പം അത് കാർ ഷെഡിൻ്റെ അവിടെ ദാ ഇതുപോലെ വിരിച്ചിട്ട് വിരിച്ചിട്ടിട്ട് അവിടെ വെച്ചിട്ട് കൂട്ടാനായിട്ട് പറഞ്ഞു. അങ്ങനെ മണ്ണൊക്കെ കൊണ്ടുവന്നു. അപ്പം ഇതിൻ്റെ ഡയറക്ഷൻ കൊടുക്കണതൊക്കെ എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അവൾക്കാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പം അവൾക്കും സൗകര്യം അനുസരിച്ചാണ് നമ്മൾ ഇത്ര നാൾ വെയിറ്റ് ചെയ്ത് നിന്നത് കേട്ടോ. അപ്പം ഇതാ മണ്ണും മണലും ഒക്കെ ഉണ്ട്. പിന്നെ ചകിരിച്ചോറ്, പിന്നെ എന്ത് എല്ലുപൊടി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞ അനുസരിച്ച് അതെല്ലാം ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇത്ര ഇത്ര ചേർക്കണം എന്നൊക്കെ അവൾ അവിടെ നിന്ന് ഡയറക്ഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലേ, എനിക്ക് ചെടികളും പൂക്കളും കായ്കളും ഒക്കെ കണ്ടാസ്വദിക്കാനേ അറിയത്തുള്ളൂ.
ഇല്ലല്ലോ, അയ്യോ.
അല്ലാതെ അതിനെ ഒരുപാടങ്ങ് പരിചരിച്ചുള്ള ശീലവുമില്ല. അതിനോട് എനിക്ക് വലിയൊരു ക്രേസും ഇല്ല എന്ന് തന്നെ പറയാം. കണ്ടാസ്വദിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടാ. അപ്പൊ എന്നെ പോലെ കണ്ടാസ്വദിക്കുന്ന എത്ര പേരുണ്ടെന്നുകൂടി പറയേട്ടാ. അങ്ങനെ പറയുന്ന അനുസരിച്ചാണ് ഓരോന്ന് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള മിക്സ് ചെയ്ത ശേഷം നമ്മൾ മൺചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ അത് കുറേ കാലം പിന്നെ നമുക്ക് ചെടിക്ക് വേറെ ദോഷങ്ങളൊന്നും വരാതെ നിൽക്കും എന്നാണ് പറയുന്നത്. അപ്പം ഇത് ഈ ചേർത്തത് എല്ലുപൊടിയാണ് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം എന്ന് പറഞ്ഞു. നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ എല്ലാം ചേർത്തിട്ട് നല്ല മിക്സിങ് വേണം എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന മണ്ണെന്ന് പറയുന്നത് നമ്മൾ മുൻപ് വാങ്ങിച്ചു വെച്ചിരുന്ന മണ്ണായിരുന്നു കേട്ടോ. പക്ഷെ അത് അത്ര ഒരു സുഖമില്ല എന്നാണ് അവള് പറഞ്ഞത്. അതിനേക്കാളും നമ്മുടെ പുരയിടത്തുനിന്ന് എടുത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ മഴ കാരണം നമുക്ക് അങ്ങനെ അങ്ങ് എടുക്കാനും പറ്റത്തില്ല. അതാ കണ്ടോ, ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറേ നേരം എടുത്ത് കേട്ടോ. ഇപ്പൊ വീഡിയോയിൽ ഇത്ര ഷോർട്ടായിട്ട് ഉണ്ടാവണമെന്നേ ഉള്ളൂ. അപ്പോൾ ചട്ടിയെല്ലാം ദാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ അവള് ചോദിച്ചു ഓടുണ്ടോന്ന് ചോദിച്ചു. ഇവിടെ ഓട് ഇവിടെ നിന്ന് കിട്ടാൻ. അപ്പോൾ നോക്കിയപ്പോൾ പൊട്ടിയ അവിടെ ചട്ടി ഇരിപ്പുണ്ടായിരുന്നു, പുരയിടത്തിൽ ഇരിപ്പുള്ള ആ ചട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ബാക്കിയും കൂടി ഇതുപോലെ പൊട്ടിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇത് ചട്ടിയുടെ അടിയിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്.
കല്ല് പൊട്ടിക്കാൻ എന്ത് എളുപ്പമല്ലേ?
പിന്നെ പറഞ്ഞ് കരിയില ഉണ്ടെങ്കിൽ കരിയില ഇട്ട് കൊടുത്താലും മതി എന്ന് പറഞ്ഞു. അപ്പൊ ഈ മഴയൊക്കെ പെയ്ത് എടുക്കണോണ്ട് ഇതെല്ലാം പ്രശ്നം തന്നെയാണ്. ഇതാ കണ്ടോ, കുറച്ച് ചിരട്ട ഉണ്ടായിരുന്നു, ആ ചിരട്ട ബക്കറ്റിലാക്കി ഇതേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഇല്ല, അവന്റെ കാലിൽ തന്നെ ഇടണമായിരുന്നാ. ഓ, നിനക്ക് വന്നു.
ഇതൊക്കെ തട്ടി അടിയിൽ, ചട്ടിയുടെ അടിയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുത്തത്.
ഇതാ വരണമെന്ന് പറ.
അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കരിയിലെന്ന് പറയുമ്പോൾ അവൻ ചെന്ന് വാഴയുടെ കുറച്ച് ഇലയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അതങ്ങനെ ഇതാ ഇട്ട് കൊടുക്കാണ്. അപ്പം ഈ ചട്ടിയാണെങ്കിലോ ഒരു ഒന്നൊന്നര ചട്ടിയാണ് കേട്ടോ. ഈ ചട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇതിനു മുൻപേ പറഞ്ഞിട്ടില്ലേ, എൻ്റെ വാപ്പ ഉണ്ടാക്കിയ ചട്ടിയാണിത്.
വരണ വരണേ.
അപ്പം അനിയത്തിക്ക് പോകേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് ഒരെണ്ണം ആദ്യം മിക്സ് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. പിന്നെ ഇനിയിപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇതെല്ലാം കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ ചെയ്യിക്കാനല്ലേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് അവൻ ഓരോ കാര്യമൊക്കെ ചെയ്യാണ്. ഇപ്പം ആ ചെടി ചട്ടിയിലെ ഇതാ ചെടിയെടുത്ത് എടുത്തിട്ട് അതിൻ്റെ മൂട് മൂട്ടിലുള്ളത് ഇനിയിപ്പം വേര് കട്ടായി പോവാതെ ഒന്ന് തട്ടി കുടഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെക്കാൻ പറഞ്ഞു, അതിലുള്ള മണ്ണിനായിട്ട്.
അടിയിലത്തെ കുറച്ച് മണ്ണ് മാറ്റിയെടുക്കാം. ചോട്ടു മതി മതി, ബസ് ബസ്.
എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാണ്. പിന്നെ ഒന്നുമില്ല, ഇതിൻ്റെ സൈഡിലേക്കെല്ലാം ആ കൂട്ടിയ മണ്ണുണ്ടല്ലോ മിക്സ്, അത് ഇതാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കും.
നേരെ ഇങ്ങനെ
അപ്പം കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെയാണ് ചെടികളുടെയും അവസ്ഥ അല്ലേ? കാരണം അതിൻ്റെ വേണ്ട രീതിയിൽ അതിനുള്ള ഭക്ഷണമൊക്കെ കൊടുത്താൽ മാത്രമേ അത് നല്ല രീതിയിലൊക്കെ വളർന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ ചകിരിച്ചോറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടാ, ഒന്ന് സെറ്റാക്കിയൊക്കെ ഇതാ എടുത്ത്. അപ്പം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് മുൻപിൽ തന്നെ എല്ലാം എടുത്ത് വെക്കാനായിട്ട് പറഞ്ഞു. കാരണം അപ്പോഴേ നമ്മുടെ ഒരു നോട്ടം കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴായാലും ഇപ്പൊ കാണുമ്പോഴേക്ക് നമുക്കിപ്പോൾ വെള്ളമില്ലാന്ന് തോന്നിയാൽ കറക്റ്റിന് നമ്മൾ വെള്ളം ഒഴിക്കുകയും ഒക്കെ ചെയ്യും. ബാക്കിലേക്കൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ നോട്ടക്കുറവൊക്കെ ഉണ്ടാവും. അപ്പം ഇത് ബോഗൈൻവില്ലയാണ് കേട്ടോ. അന്ന് ഞാൻ കുറേ ടൈപ്പ് അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഇപ്പൊ സീസൺ അല്ലാത്തത് കൊണ്ട് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. മുൻപ് ഇതുപോലെ വാങ്ങിയതിൽ റോസ മാത്രം നന്നായിട്ടൊക്കെ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ബാക്കിയെല്ലാം തദൈവാനാണ്. പക്ഷെ റോസ ഈ പറഞ്ഞ മാതിരി അസ്ഥാനത്തായി പോയി ഞാൻ നട്ടത്, അതായി പോയി വലിയൊരു ഇത്. കാരണം ഞാനത് നല്ല രീതിക്ക് പിടിക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നെ മാറ്റി നടാന്നൊക്കെ വിചാരിച്ചിട്ട് അത് നല്ല രീതിക്ക് പിടിച്ചു വന്നതുകൊണ്ട് മാറ്റി നടാനും ഒരു വിഷമം. കാരണം ഇനി മാറ്റി നട്ട് അതിനെന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ദേ ഫ്രണ്ടിലേക്ക് എന്നെ കൊണ്ടുവച്ചു. അപ്പൊ ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞ്, നിസാറിക്ക ശ്രദ്ധിച്ച് കാറ് കയറ്റും, സൽമാൻ എന്തെങ്കിലും ഒരു അശ്രദ്ധയിൽ കാറ് കയറ്റാണെങ്കിൽ ചട്ടി പൊട്ടി പോരുതെന്നാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. കാരണം അപ്പം നിസാറിക്ക പറഞ്ഞില്ല അത് പൊട്ടുന്ന ഏരിയയൊന്നും അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എന്താ അവിടെ കൊണ്ടുവച്ചപ്പോഴേക്ക് കണ്ട വെയിൽ വന്നത്. അപ്പൊ ഇനിയിപ്പം എല്ലാത്തിനും കുറേശ്ശെ വെള്ളം ഒഴിച്ചങ്ങ് കൊടുക്കും കേട്ടോ. അപ്പൊ ഈ ചെടിയുടെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാണാൻ നല്ല രസമുണ്ട് അല്ലേ, ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയും കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വെച്ചങ്ങ് സെറ്റ് ചെയ്ത് എടുക്കുകയാണ്. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ചെടിയുടെ പരിപാടി ദാ ഇന്ന് നടന്നിട്ടുണ്ട്. ഇനി പൂക്കുമ്പോ കാണാം. ഇന്ന് ഞാനൊരു സിമ്പിൾ ലഞ്ചാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങയും മൂന്ന് വെളുത്തുള്ളി അലിയും ഒരു നാലഞ്ച് ചുവന്നുള്ളിയും രണ്ട് ചെറിയ പീസ് ഇഞ്ചിയാണ്, കണ്ടില്ലേ, ആ ഒരു സൈസിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ചേർക്കല്ല്, വെള്ളം ചേർക്കാതാണ് ഞാനിവിടെ കറക്കിയെടുത്തത്. അപ്പം നെത്തോലി കഴുകിയെടുത്തതിലേക്ക് ഞാൻ ഒരു മാങ്ങയുടെ പകുതിയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തത്. പിന്നെ ഇതാ നമ്മുടെ കുടംപുളി ഉണ്ടല്ലോ, അത് രണ്ട് മൂന്ന് പീസ് ഇട്ട് കൊടുക്കണം. അത് നിങ്ങളുടെ പുളിക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഈ അരച്ച അരപ്പ് ദേ ഇതുപോലെ ഇട്ട് കൊടുക്കണം. പിന്നെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തൊണ്ടൻ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പച്ച വെളിച്ചെണ്ണ ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് നെത്തോലി പീര തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതാ ആദ്യം ഒരു രണ്ട് മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ വയ്ക്കും, പിന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പൊ കറിയായിട്ട് എന്തെങ്കിലും വേണ്ടേ? അപ്പൊ പ്രഷർ കുക്കറിലേക്ക് ഞാൻ ഇതാ ഇവിടെ അര കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ പരിപ്പിനി ഇപ്പം നന്നായിട്ടൊന്ന് കഴുകി എടുക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഇതാ നമ്മളുടെ നെത്തോലി ഉണ്ടോ, ഞാനൊന്ന് ഇളക്കി എടുക്കുകയാണ്. ഫ്ലെയിം ഞാൻ പറഞ്ഞില്ലേ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കണത്. നെത്തോലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. മാങ്ങയൊക്കെ വേഗം റെഡിയായി കിട്ടുന്നതല്ലേ. അപ്പൊ റെഡിയായിട്ടുണ്ട് നമ്മുടെ നെത്തോലി. അപ്പൊ ലാസ്റ്റ് ഇതുപോലെ വീണ്ടും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അധിക സമയമൊന്നും എടുക്കത്തില്ല നമുക്ക് നെത്തോലി പീര ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി ഒന്നും ചേർക്കത്തില്ല കേട്ടോ. ഈ രീതിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി പറയുക കേട്ടോ. അപ്പം ഞാനത് മാറ്റി വെച്ചു. അപ്പം ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. തൊണ്ടം മുളക്, പടവലങ്ങ, അമരയ്ക്ക, വെള്ളരിക്ക, മത്തങ്ങ, കത്തിരിക്ക. കത്തിരിക്ക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് കട്ട് ചെയ്തെടുത്തു. പിന്നെ ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ഇത്രയാണ് നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രഷർ കുക്കറിലേക്ക് ഞാനിതാ ഇവിടെ ഒരു വിരൽ പൊക്കത്തിൽ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ദാ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് രീതിയിൽ സാമ്പാർ ഉണ്ടാക്കണത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് വേറൊരു രീതിയിലാണ് കേട്ടോ. അപ്പം പാകത്തിനുള്ള ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാറാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ പ്രഷർ കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഞാൻ രണ്ട് വിസിൽ വരെയാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ആ സമയമാകുമ്പോഴേക്ക് എല്ലാം വെന്തിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റീം പോയ ശേഷം ഞാൻ ദാ കുക്കറൊന്ന് ഓപ്പൺ ചെയ്യാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം പലർക്കും സംശയം തോന്നും എല്ലാം കൂടി ഒരുമിച്ച് വേകുമോ എന്നുള്ളത്. കാരണം പരിപ്പും എല്ലാം കൂടി ഇതാ കണ്ടോ, കറക്റ്റായിട്ട് പരിപ്പും വെജിറ്റബിൾസും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന് തൊട്ട് മുന്നത്തെ വ്ളോഗിൽ സാമ്പാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ട്രഡീഷണൽ രീതിയിലുള്ള സാമ്പാറാണ്. ആ കഷ്ണങ്ങൾ അങ്ങനെ ഉടഞ്ഞു പോവും അങ്ങനൊന്നുമില്ല, നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകും വറ്റൽ മുളകും ഒക്കെ ഇട്ട് പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് പൊട്ടി വന്ന ശേഷമാണ് ഞാൻ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു അഞ്ചാറ് വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ വെണ്ടയ്ക്ക ഞാൻ ഈ രീതിയിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. വെണ്ടയ്ക്ക ഇട്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം വെണ്ടയ്ക്ക ഈ എണ്ണയിൽ കിടന്ന് വെന്ത് കിട്ടണം. എനിക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇടുന്ന ഇഷ്ടമില്ല കേട്ടോ. അപ്പം തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ഒരു കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു കാൽ കപ്പ് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. പുളിവെള്ളം കൂടി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് ഇതാ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി വേറൊന്നുമില്ല കേട്ടോ. അപ്പം ഈ ചാറോട് കൂടിയിട്ടുള്ള താളിപ്പ് നമുക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാണ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ സാമ്പാർ എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം എന്നൊന്നുമില്ല, ടേസ്റ്റി ആയിട്ട് ഏത് കറികളായാലും ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ കുറച്ച് വെള്ളത്തിന്റെ കുറവ് തോന്നി. അപ്പൊ നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളം മാത്രമേ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേക്ക് കറികളിലേക്ക് ഉപയോഗിക്കാവൂ കേട്ടോ. എങ്കിൽ മാത്രമേ ആ കറിയുടെ ആ ടേസ്റ്റ് കറക്റ്റ് രീതിയിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ അതാ കണ്ട, നല്ല അടിപൊളി സാമ്പാറാണ്, ചോറിന് പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത് സാമ്പാറും മീൻ പീര പറ്റിച്ചതുമാണ്. പിന്നെ കുറച്ച് മല്ലിയിലോടി നമുക്കിതുപോലെ ഒന്ന് വെതറിയിട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇപ്പം നിസാറിക്കയുടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണത് സനമോളൊത്താണ് കേട്ടോ. അവൾക്കാണെങ്കിൽ കൂരവ് തീരെ ഇഷ്ടമല്ല കേട്ടോ. സനമോള് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും നമ്മൾ കൂരവ് കൊടുക്കാറുണ്ടേ. ആ സമയത്ത് അവൾ മണിക്കൂറുകൾ വേണമെങ്കിലും വാ പൂട്ടാണ്ടിരിക്കും കേട്ടോ. വാ അടയ്ക്കത്തേ ഇല്ല. നമുക്ക് തോന്നി ഈ മോക്ക് വാ അഴക്കത്തില്ലയോ എന്ന് തോന്നിപ്പോവും. ഇപ്പൊ ഇതാ വെള്ളം കൊടുക്കുകയാണ്. ഇപ്പൊ കുറേ വെള്ളം അവൾ കുടിക്കും, കുറച്ചങ്ങ് കളയും. എന്നാലും കൊച്ചു പിള്ളേർ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ല രസമാണല്ലേ കാണാനായിട്ട്. ഞാനിങ്ങനെ വന്ന് ഇങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും തമ്മിലുള്ള ഭാഷകൾ നോക്കിക്കൊണ്ടിരിക്കും കേട്ടാ. അതും ഒരു രസം തന്നെയാണ്. അപ്പൊ എന്തെങ്കിലും ഇപ്പൊ എല്ലാം ഇങ്ങനെ അല്പം അല്പം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അവൾക്ക് ഇങ്ങനെ മനസ്സിലായി വരുന്ന ഒരു പ്രായമായി. ഇപ്പൊ നിസാർക്കതാ നമ്മുടെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാണ്. അപ്പൊ ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം കഴിയും തോന്നുന്നു ഇതിനി പഴയതുപോലെ നല്ല ഉഷാറായിട്ടൊക്കെ വരണമെങ്കിൽ. കാരണം എല്ലാം മാറ്റി നട്ടിരിക്കുന്നതല്ലേ. മാറ്റി നടുന്നത് എന്തും ഒന്ന് പിന്നെ പച്ച പിടിച്ച് വരാൻ കുറച്ച് ടൈമൊക്കെ എടുക്കുമല്ലോ. അങ്ങനെ ഇപ്പൊ ദാ ഇതിലെല്ലാം വെള്ളം ഒഴിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ചപ്പാത്തി പ്രസ്സിൽ നല്ല ഗോൾഡ് കളർ പ്ലേ പെയിൻറ്റ് അടിക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ തന്നെ അടിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കുണ്ട് നിസാറിക്ക പുറത്തെങ്ങാണ്ട് എന്തോ വാങ്ങിക്കാൻ പോയ കൂട്ടത്തിൽ സ്പ്രേ പെയിൻറ്റും വാങ്ങിയിട്ട് വന്നു. അപ്പം ഞാൻ കറുപ്പാണ് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, പക്ഷേ ഞാനിത് അടിക്കാനായിട്ട് ഇരുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ അല്ല ഇപ്പം ഇതാ ഇത് അടിക്കുകയാണ്, അതിൻ്റെ ആ വൃത്തികേടൊന്ന് മാറിക്കിട്ടിട്ട് കറുപ്പ് അടിച്ച് കഴിയുമ്പോഴേക്കും നിനക്ക് മനസ്സിലാവും കറുപ്പാണ് നല്ലത് എന്നൊക്കെ നിസാറിക്ക പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിലിതൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇത് ഞാൻ തന്നെ ചെയ്യണം, ഞാൻ ചെയ്യാനൊക്കെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ചില സമയങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടാ, ഞാൻ ചിന്തിച്ചോണ്ടിരിക്കുമ്പോഴേക്കും ഇവിടെ നിസാറിക്ക് അത് ചെയ്യാൻ വേണ്ടി എല്ലാം എടുത്ത് ഓ അതിപ്പോൾ കാരണം ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കുമ്പോഴേക്ക് പലരും ചോദിച്ചിട്ടുണ്ട് ഇത്താക്ക് ഈ ഒരു ചപ്പാത്തി പ്രസ് മാറ്റാറായിട്ടില്ലേന്ന്. പക്ഷേ സോറി കേട്ടാ, ഇത് മാറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അത്ര നല്ല സംഭവമാണ് കേട്ടാ. ഇപ്പം കിട്ടുന്നത് പോലത്തതേ അല്ല, ഇത് ഒരുപാട് വർഷം പഴയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വാക്കാണ്. അപ്പം എല്ലാ ചപ്പാത്തി പ്രസ്സും നമുക്ക് ഒരുപോലെ ആയിരിക്കണം എന്നൊന്നുമില്ല. അപ്പം ഇത് എനിക്ക് നല്ല കംഫർട്ടായിട്ടുള്ളതായതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഈ പുറംഭാഗം മാത്രം കാണാൻ ഒരു ഭംഗിയില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഈ പുറംഭാഗം കണ്ടിട്ട് നമ്മളൊന്നിനെ അളക്കാൻ പാടില്ല. ഞാനൊരു തമാശ പറഞ്ഞതാണ് കേട്ടാ.
അപ്പൊ അതാ സാറിക്ക് അകത്ത്, അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഇനി ഇപ്പം സ്പ്രേ പെയിന്റ് അടിക്കുമ്പോഴേക്ക് അകത്തേക്കൊന്നും പെയിന്റ് വരരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഇതേ അകത്ത് ഇങ്ങനെ പേപ്പർ കട്ടിങ് ഒക്കെ വെച്ചിട്ടാണ് ഇത് അടിക്കുന്നത്. അപ്പൊ എൻ്റെ മനസ്സിലെ ഇമാജിനേഷനേ അല്ല കേട്ടാ, എൻ്റെത് ഇങ്ങനെ അല്ലായിരുന്നു. എന്തായാലും ഇനിയിപ്പം അതായത് ഇപ്പോൾ ഒരു സൈഡ് മാത്രമേ ഇങ്ങനെ അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഉണങ്ങിയ ശേഷം മാത്രമേ മറു സൈഡ് നമുക്ക് തിരിച്ചിട്ടിട്ട് അടിക്കാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഇത് നിങ്ങൾ പറയും ഇതിൽ ഏത് കളറായിരിക്കും ഇതിന് സൂട്ടാകുന്നതെന്നുകൂടി നിങ്ങളുടെ അഭിപ്രായം കൂടെ കേൾക്കാമല്ലോ. ഞാൻ Instagram ഇൽ കണ്ടപ്പോഴേക്ക് എനിക്ക് ഭയങ്കര കൗതുകം തോന്നി കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ നല്ല ചായയുടെ ടൈമും കൂടിയാണ്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ മൂന്ന് പൊട്ടറ്റോയെ ആകെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ എടുത്തു. എടുത്തിട്ട് ദേ അതിൻ്റെ തോല് കളഞ്ഞ് കഴുകിയ ശേഷം ദേ ഇതുപോലെ സ്ലൈസറിലിട്ട് സ്ലൈസ് ചെയ്തെടുക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇത് എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി മൂന്ന് പൊട്ടറ്റോയുടെ ആവശ്യമില്ല. അത്യാവശ്യം വലിപ്പമുള്ള ഈ ഒരു സൈസിലെ പൊട്ടറ്റോ ആണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ നമുക്ക്. പിന്നെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ചിരിക്കും നമ്മൾ ഈ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിയും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ മൂന്നെണ്ണത്തിന് ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എടുത്തു പോയില്ലയോ എന്ന് കരുതിയിട്ട് പിന്നെ അങ്ങനെ എടുത്താണ്. എന്നിട്ട് നമ്മൾ ഈ സ്ലൈസ് ചെയ്തതിനെ കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഈ പൊട്ടറ്റോ ഇട്ടിട്ട് ഇതാ ഇതുപോലെ തന്നെ എടുക്കും കേട്ടോ. അപ്പം വെള്ളമില്ലാതെ നമ്മൾ ഞാനിപ്പോൾ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല കനം കുറഞ്ഞ് സ്ലൈസ് ചെയ്തെടുക്കണം, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഫോൾഡ് ചെയ്തെടുക്കണം, ഒരു യു ഷേപ്പിൽ കേട്ടോ. എല്ലാം ഇതുപോലെ തന്നെ യു ഷേപ്പിൽ ഇതുപോലെ ആക്കി എടുത്തിട്ട് പിന്നെ തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് അതിൻ്റെ ഷേപ്പ് ഒന്ന് നമുക്കൊരു ഫ്ലവർ പോലെയൊക്കെ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം എളുപ്പമാണ്. നമ്മൾ ഈ ലുലുവിലൊക്കെ പോകുമ്പോഴേക്ക് അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ ഒരു കൗണ്ടറിൽ ഇങ്ങനെ ഇതുപോലെയുള്ള സംഭവമൊക്കെ വെച്ചിരിക്കുന്നത്, പൊട്ടറ്റോ സ്ക്യൂസ് അങ്ങനെ ഏതാണ്ടാണ് അതിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത്. അതാ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പൊ അവരുണ്ടാക്കണ വേറൊരു രീതിയായിരിക്കും, എങ്കിലും അതുപോലെയൊക്കെ നമുക്ക് മക്കൾക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. എനിക്കിത് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര, നമുക്ക് ചില ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ലേ, ആ ഒരു ഇതാണ് എനിക്ക് ഉണ്ടായത് കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ ഇതാ എല്ലാം റെഡിയാക്കി എടുത്തു. പിന്നെ ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ ഇതാ ഒരു കപ്പ് മൈദാ മാവും ഒരു ടേബിൾ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കോൺഫ്ലവർ മസ്റ്റായിട്ട് വേണം കേട്ടോ ഇതിലേക്ക്. അപ്പം ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഷെഷ്വാൻ്റെ ചട്നിയുടെ സോസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് തന്നെ ഉപയോഗിക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത് കേട്ടോ. കൂട്ടത്തിൽ ടൊമാറ്റോ കെച്ചപ്പും കൂടി നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകേ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ദേ ഇതുപോലെ ഒഴിച്ചിട്ട് അതിനെ ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. നമുക്കിത് മുക്കിയെടുക്കാൻ പാകത്തിനുള്ള ആ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിത് കലക്കിയെടുക്കാനുള്ളത്. മറ്റു പൊടികളൊന്നും വേണ്ട കേട്ടോ. ഞാനിത് മുക്കിയെടുക്കാൻ സൗകര്യത്തിനേക്ക് ഒരു കപ്പിലേക്ക് ഇതൊഴിച്ചിട്ട് ഈ ഓരോ പൊട്ടറ്റോ സ്ക്യൂവേഴ്സും ഇതിനുള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്യുമ്പോഴേക്ക് ഇതാ കണ്ടോ എല്ലായിടത്തും ഇത് ആയി വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാം റോൾ ചെയ്തെടുത്താണ്. അപ്പം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കാണാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെ ആയിരിക്കും. പാനിലേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പാകത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അധികം ഓയിൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് അത് റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇതാ ഓരോ സ്ക്യൂവേഴ്സും ഇതിന് അകത്തേക്ക് എണ്ണ ചൂടായ ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഓൾറെഡി എണ്ണ ചൂടായിട്ടുണ്ട്, പക്ഷേ ഇത് പൊട്ടറ്റോ ആയത് കാരണം ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിപ്പോൾ ഞാൻ ഇതാ നാലെണ്ണം ഒരുമിച്ചിട്ട്, പക്ഷേ അത് അങ്ങനെ ഇടണ്ട കേട്ടോ, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ വരുമ്പം തമ്മിലൊട്ടിപ്പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അത് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിടുമ്പം കുറച്ചുകൂടി ഒന്ന് കെയറായിട്ട് രണ്ടെണ്ണം വീതം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി കഴിയുകയും ചെയ്യും. അത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അതായത് ഇപ്പോൾ അത് പൊട്ടറ്റോ ആയത് കാരണം പെട്ടെന്ന് അത് ചുരുണ്ട് വരുന്നതുകൊണ്ടാണ് കണ്ടോ ഓരോ സ്ക്യൂവേഴ്സ് ഇപ്പോൾ ചെറുതായിരിക്കുന്നത്. അങ്ങനെ ഇപ്പം ദാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മളുടെ ചായക്ക് ഉള്ള കടി എന്ന് പറയുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. ഇവർ സ്കൂളിൽ നിന്ന് വരുന്ന നേരമൊക്കെ എപ്പോഴും വേണ്ട കേട്ടോ, വല്ലപ്പോഴും ഒക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുമാണ്, കറുമുറാന്ന് കഴിക്കാനും പറ്റും. പുറത്തുനിന്നൊന്നും നമ്മൾ പൊട്ടറ്റോ ചിപ്സ് വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യവും വരത്തില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, തമ്മിലൊട്ടാതിരുന്ന് കഴിഞ്ഞാൽ നല്ലതായിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.